ജ്ഞാനസാഗരം നിറഞ്ഞ രാവിന്ന് സർഗഭുവനം സ്വരാരവം വന്ന് സ്വാദ് സൽമനസ്സിൽ ഇന്ന് കൂടുന്ന്. മർക്കസിന്റെ മുറ്റമിൽ നിറഞ്ഞൊന്ന് സർഗസത്തണഞ്ഞ് സ്വാദ് നെഞ്ചകം നിറഞ്ഞ് മർക്കസിൽ പകർന്നേ ഫെസ്റ്റിനാരവം വരുന്നേ. ജ്ഞാനസാഗരം നിറഞ്ഞ രാവിന്ന് സർഗഭുവനം സ്വരാരവം വന്ന് സ്വാദ് സൽമനസ്സിൽ ഇന്ന് കൂടുന്ന്. ആദീനുറച്ച പെൺമനത്തെ ചേർത്തു വെച്ച് ധർമ്മപാത പണിതു നാം വളർന്ന്. ദീപമാമലീവിൻ മുറ്റ markaz എന്ന മാനമറ്റം കേളി കേട്ടുയർന്ന്. ആദീനുറച്ച പെൺമനത്തെ ചേർത്തു വെച്ച് ധർമ്മപാത പണിതു നാം വളർന്ന്. ദീപമാമലീവിൻ മുറ്റ markaz എന്ന മാനമറ്റം കേളി കേട്ടുയർന്ന്. പട്ടം ഹാദിയ നിറം പകിട്ട് നേട്ടമുണ്ട് സത്ത് ഹക്ക് സൽവഴി പ്രയാണമായിതാ.
സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. മർക്കസുൽ ഹുദായുടെ സിൽവർ ജൂബിലിയുടെ ഭാഗമായിട്ടാണല്ലോ ഇങ്ങനെയൊരു സൗജന്യ, അതേറെ പ്രധാനപ്പെട്ടതാണ്, നേത്ര പരിശോധന ക്യാമ്പ് നടത്തപ്പെടുക.
markaz, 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 markaz. വിജ്ഞാനത്തിൻ കതിരൊളി തൂകി നിത്യവിശുദ്ധ വചസ്സു മുഴക്കി വിശ്വാസത്തിൻ സൗരഭമൊഴുകും സത്യനികേതനമേ markaz, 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 markaz. വിജ്ഞാനത്തിൻ കതിരൊളി തൂകി നിത്യവിശുദ്ധ വചസ്സു മുഴക്കി വിശ്വാസത്തിൻ സൗരഭമൊഴുകും സത്യനികേതനമേ markaz, markaz, markaz. കാന്തപുരത്തെ പണ്ഡിതവര്യൻ ശാന്തനുമായ അറിവിൻ പണ്ഡിതവര്യൻ ശാന്തനുദാരൻ അറിവിൻ സൂര്യൻ നട്ടു നനച്ചു വളർത്തിയെടുത്തി വൃക്ഷം ഫലം.
സ്വാഗതം സ്നേഹാദരം ഹർഷാരവം സാദാത്യങ്ങൾക്ക് സ്വാതല പൂങ്കാവനം മർക്കസിന്റെ തിരുമുറ്റത്തേക്ക്. സ്വാഗതം സ്നേഹാദരം ഹർഷാരവം സാദാത്യങ്ങൾക്ക് സ്വാതല പൂങ്കാവനം മർക്കസിന്റെ തിരുമുറ്റത്തേക്ക്. അറിവല തിരകളാകും ധർമ്മഭൂമിയിൽ അതിശയ നന്മ നേരും സത്യവീതിയിൽ തിരുനബിയോരെ ആലിന്നൊരു സ്നേഹ സംഗമം പ്രിയ സുൽത്താനുൽ ഉലമയുടെ ആത്മലാളനം. Heartily welcome all of you to Jamia Markaz. സ്വാഗതം സ്നേഹാദരം ഹർഷാരവം സാദാത്യങ്ങൾക്ക് സ്വാതല പൂങ്കാവനം മർക്കസിന്റെ തിരുമുറ്റത്തേക്ക്. സ്വാഗതം സ്നേഹാദരം ഹർഷാരവം സാദാത്യങ്ങൾക്ക് സ്വാതല പൂങ്കാവനം മർക്കസിന്റെ തിരുമുറ്റത്തേക്ക്. അഹ്ലുബൈത്തിലൂടെ മദതാൽ ഗമിച്ച ചരിതം, മദതാൽ ഗമിച്ച ചരിതം, മദതാൽ ഗമിച്ച ചരിതം. അവരു നൽകും കരുതൽ അതിലൂർജമായ ഇവിടം, അതിലൂർജമായ ഇവിടം, അതിലൂർജമായ ഇവിടം. അതിശയ സ്നേഹ സൗഭഗം, അതിശയ സ്നേഹ സൗഭഗം, markaz അതുല്യ സേവനം, markaz അതുല്യ സേവനം പകരും ജഗമാകെ ഓ പടരും യുഗം നീളേ. ശൈഖുന നൽകുന്ന സ്നേഹപ്രപഞ്ചത്തിൽ നാം ഒത്തിച്ചേർന്നിടണം. സ്വാഗതം സ്നേഹാദരം ഹർഷാരവം സാദാത്യങ്ങൾക്ക് ശോതല പൂങ്കാവനം മർക്കസിന്റെ തിരുമുറ്റത്തേക്ക്. സ്വാഗതം സ്നേഹാദരം ഹർഷാരവം സാദാത്യങ്ങൾക്ക് ശോതല പൂങ്കാവനം മർക്കസിന്റെ തിരുമുറ്റത്തേക്ക്. അറിവല തിരകളാകും ധർമ്മഭൂമിയിൽ അതിശയ നന്മ നേരും സത്യവീതിയിൽ തിരുനബിയോരെ ആലിന്നൊരു സ്നേഹ സംഗമം പ്രിയ സുൽത്താനുൽ ഉലമയുടെ ആത്മലാളനം. Heartily welcome all of you to Jamia Markaz. സ്വാഗതം സ്നേഹാദരം ഹർഷാരവം സാദാത്യങ്ങൾക്ക് സ്വാതല പൂങ്കാവനം മർക്കസിന്റെ തിരുമുറ്റത്തേക്ക്. സ്വാഗതം സ്നേഹാദരം ഹർഷാരവം സാദാത്യങ്ങൾക്ക് സ്വാതല പൂങ്കാവനം മർക്കസിന്റെ തിരുമുറ്റത്തേക്ക്.
ഈ കല്ല് ഇവിടെ ശിലാസ്ഥാപനം നടത്തിയ പ്രഖ്യാപിച്ചിരിക്കുന്നു. അസ്സലാമു അലൈക്കും.
നൂറ് നിറയ്ക്കുമിവാദിയിലേക്കിത സ്വാഗതം. താരകശോഭയമഹ്ലുൽ ബൈത്തിന് ഭാവുകം. നൂറ് മുജസ്സം മുത്തിനബിന്റെ അഹ്ലുൽ ബൈത്തേ, നാറെ തണുപ്പിക്കും നാളെ തിരുദുർരിയത്തേ. നൂറ് നിറയ്ക്കുമിവാദിയിലേക്കിത സ്വാഗതം. താരകശോഭയമഹ്ലുൽ ബൈത്തിന് ഭാവുകം. നൂറ് മുജസ്സം മുത്തിനബിന്റെ അഹ്ലുൽ ബൈത്തേ, നാറെ തണുപ്പിക്കും നാളെ തിരുദുർരിയത്തെ. യാ ആല ബൈത്തി റസൂലില്ലാഹി ഹുബ്ബുകുമു ഫർദും മിനല്ലാഹി ഫിൽ ഖുർആനി അൻസലഹു. യാ ആല ബൈത്തി റസൂലില്ലാഹി ഹുബ്ബുകുമു ഫർദും മിനല്ലാഹി ഫിൽ ഖുർആനി അൻസലഹു. يكفيكم من عظيم الفخر أنكم من لم يصلي عليكم لا صلاة له. يكفيكم من عظيم الفخر أنكم من لم يصلي عليكم لا صلاة له.
ഈ പ്രഖ്യാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയിട്ടുള്ള ഏറെ ബഹുമാന്യനായ Changanassery യുടെ MLA Job Michael അവർകൾ,
markaz की आंगन आपसे खुशी मनाते हैं, मोहब्बत करके आपको हम बुलाते हैं।
ഈ പ്രഖ്യാപന സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന ശിലാസ്ഥാപന കർമ്മം നമുക്ക് നിർവഹിച്ച് നമ്മുടെ വേദിയിലുള്ള ബഹുമാന്യനായ അസയ്യിദ് മുഹമ്മദ് ഹുസൈൻ അൽ ചിസ്തി തങ്ങൾ,
markaz की आंगन आपसे खुशी मनाते हैं, मोहब्बत करके आपको हम बुलाते हैं।
കേരള മുസ്ലിം ജമാഅത്തിന്റെ ജില്ലാ പ്രസിഡന്റും
Great moment for Markaz and the Grand Mufti.
Changanassery markaz ഹുദായുടെ എല്ലാം എല്ലാവുമായ ബഹുമാന്യനായ ഉസ്താദ് Rafeeq Ahmed Saqafi our.
We warmly welcome you to the center of knowledge. Great moment for Markaz and the Grand Mufti. We warmly welcome you to the center of knowledge. സാദരം വരും അഹ്ലുൽ ബൈത്ത്, ഉപമനൂഹിൻ സഫീനത്ത്, ഇവരാണെന്റെ ദരീഅത്ത് മുത്തുനബിൻ ദുർരിയത്ത്.
പ്രസംഗത്തിന് മുമ്പായി ബഹുമാന്യനായ കേരള മുസ്ലിം ജമാഅത്തിന്റെ ജില്ലാ പ്രസിഡന്റ് റഫീഖ് അഹമ്മദ് സഖാഫി, അദ്ദേഹമാണ് ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്നത്.
സാദരം വരും അഹ്ലുൽ ബൈത്ത്, ഉപമനൂഹിൻ സഫീനത്ത്, ഇവരാണെന്റെ ദരീഅത്ത് മുത്തുനബിൻ ദുർരിയത്ത് മുത്തുനബിൻ ദുർരിയത്ത്.
അദ്ദേഹം ആമുഖ പ്രസംഗം നടത്തിയതിനു ശേഷം ബഹുമാന്യനായ MLA ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. ഈ ആമുഖ പ്രസംഗത്തിനായി ബഹുമാന്യനായ റഫീഖ് അഹമ്മദ് സഖാഫിയെ ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട MLAക്ക് സ്ഥാപനത്തിന്റെ അഭിവാദ്യങ്ങൾ.
അഗതി അനാഥ മന്ദിരത്തിൽ തുടങ്ങി പിന്നീട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് കഴിഞ്ഞ 25 വർഷമായി വളർന്നുകൊണ്ടിരിക്കുകയാണ് മർകസുൽ ഹുദ. ഇനിയും പുരോഗതിയുടെ, വിദ്യാഭ്യാസ പുരോഗതിയുടെയും സാമൂഹിക, സാംസ്കാരിക, വൈജ്ഞാനിക മേഖലകളിലെല്ലാം വളരെ വിശാലമായ കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോകാനാണ് സ്ഥാപനം ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ മകുട ഉദാഹരണമാണ് ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു ബ്ലോക്ക് ശിലാസ്ഥാപനം ചെയ്യാൻ നമുക്ക് ഇന്ന് അവസരം ലഭിച്ചു. ഖുർആൻ പഠിപ്പിക്കുക എന്നതാണ് മാനുഷിക മൂല്യങ്ങൾ ഈ രാജ്യത്ത് നിലനിർത്താൻ അനിവാര്യമായത്. ഖുർആൻ എന്ന് പറഞ്ഞത് മുസ്ലിമീങ്ങളുടെ മാത്രമല്ല, ലോക ജനതയുടെ ഭരണഘടന കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ ജീവിക്കുമ്പോൾ എല്ലാവർക്കും ഈ രാജ്യത്ത് സമാധാനവും ശാന്തിയും ഉണ്ടാകും എന്ന കാഴ്ചപ്പാട് സമൂഹത്തിന് അറിയിക്കാൻ വേണ്ടിയാണ് ഈ ശിലാസ്ഥാപനം 25-ാം വാർഷികം സിൽവർ ജൂബിലിക്ക് ഒരു താങ്ങും തണലുമായി ഖുർആൻ സ്ഥാപനത്തിന് ശിലയിട്ടത്. സർവാധിനാഥൻ അതിൻ്റെ പുരോഗതി എത്രയും വേഗം നടപ്പിലാക്കി തരുമാറാവട്ടെ. MLAക്ക് പോകാൻ വളരെയധികം ധൃതിയുണ്ട്. എന്നാലും നമ്മൾ വിളിക്കുന്ന പരിപാടിയിലൊക്കെ കൃത്യസമയം പാലിച്ച് അദ്ദേഹം എത്താറുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും എല്ലാവിധ ഐശ്വര്യങ്ങളും നേരുന്നു. ബഹുമാനപ്പെട്ട MLA ഉദ്ഘാടനത്തിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ അധ്യക്ഷൻ, ആഘോഷ കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ മുനിസിപ്പൽ കൗൺസിലർ MA Shaji, ഇവിടെ സന്നിഹിതനായിട്ടുള്ള ഏറ്റവും ബഹുമാനായ ഹുസൈൻ തങ്ങൾ അവർകൾ, മറ്റ് ഈ സ്റ്റേജിൽ സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ളവരെ, ജൂബിലി ബ്ലോക്കിന്റെ ശിലാസ്ഥാപന കർമ്മം ബഹുമാനായ സയ്യിദ് മുഹമ്മദ് ഹുസൈൻ തങ്ങൾ അവർ നിർവഹിച്ചു കഴിഞ്ഞു. ഇപ്പം നമ്മൾ ഒരു പ്രഖ്യാപന സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. 25 വർഷമായി ഇവിടെ ഈ നാടിന് ഒരനുഗ്രഹമായി എല്ലായ്പ്പോഴും പാവപ്പെട്ടവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കുവാൻ അതോടൊപ്പം ശാന്തിയും സമാധാനവും നമ്മുടെ ഈ സമൂഹത്തിന് സമ്മാനിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ ഖുർആൻ പഠിക്കുക, പഠിപ്പിക്കുക, അതും എല്ലാവരിലും എത്തിക്കുക, അത് ലോക സമാധാനത്തിനും മനുഷ്യന്റെ സമാധാനത്തിനും നമ്മുടെ നാടിൻ്റെ സേവനത്തിനും ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. തീർച്ചയായും ഈ സമൂഹം ഒന്നായി കൂട്ടായി മുമ്പോട്ട് പോകുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ സമാധാനവും ശാന്തിയും എല്ലാം ഉണ്ടാകുന്നത്. 25 വർഷമായി ഈ പട്ടശ്ശേരി പ്രദേശത്ത് മർകസുൽ ഹുദ എന്ന ഈ സ്ഥാപനം, ഈ പ്രസ്ഥാനം എല്ലാ രീതിയിലും പാവങ്ങളോട് ചേർന്ന് നിന്ന് ഞാൻ ഓർക്കുന്നു, 2018 വെള്ളപ്പൊക്കം വന്നപ്പോൾ ഒത്തിരിയേറെ ആളുകളെ ഇവിടെ പാർപ്പിച്ച് അവർക്ക് സംരക്ഷണം നൽകി. നമുക്കറിയാം, ലോകം കണ്ട ഏറ്റവും വലിയ പാൻഡമിക് ഇവിടെ കോവിഡ് വന്ന കാലഘട്ടത്തിൽ ആളുകളെ സംരക്ഷിക്കുവാൻ, അവർക്ക് സൗജന്യ കിറ്റ് നൽകുവാൻ, അവർക്ക് ആവശ്യമായിട്ടുള്ള ആരോഗ്യ പരിപാലനം നടത്തുവാനൊക്കെ ഈ പ്രസ്ഥാനം വളരെയധികം മുമ്പിൽ നിന്ന് പ്രവർത്തിച്ചു. അപ്പം ലോകത്തെ നന്മ കൊടുക്കുവാൻ, ഈ സമൂഹത്തിൽ നന്മ ചൊരിയുവാൻ എപ്പോഴും നിങ്ങൾ കാണിക്കുന്ന പ്രത്യേകമായ താല്പര്യത്തിനെ ഞാൻ അഭിനന്ദിക്കുക. ഇവിടെ പുതിയ ഒരു ബ്ലോക്ക് പണി പൂർത്തിയാകുമ്പോൾ തീർച്ചയായും കൂടുതൽ ആളുകൾക്ക് അതിൻ്റെ സൗകര്യപ്രദമായ രീതിയിൽ പ്രവർത്തനമായി മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കും. ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. എല്ലാവിധമായിട്ടുള്ള വിജയങ്ങളും ആശംസിക്കുന്നു. ഈ സിൽവർ ജൂബിലി ബ്ലോക്കിൻ്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ജൂബിലി പ്രഖ്യാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു.
പ്രവർത്തകരെ, പ്രിയവനെ അവൻ്റെ ജന്നാത്തു നഈമിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, വേണ്ടപ്പെട്ടവർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, എല്ലാവരുടെയും കബറിടം അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷത്തിലും സമാധാനത്തിലുമാക്കി തീർക്കുമാറാകട്ടെ. കേട്ടില്ലേ? ആമീൻ കേട്ടില്ല നിങ്ങൾ. എന്ന ഈ മഹത്തായ സ്ഥാപനം 25 വർഷം പൂർത്തീകരിക്കുകയാണ്.
നിത്യവിശുദ്ധ വചസ്സു മുഴക്കി വിശ്വാസത്തിൻ സൗരഭമൊഴുകും സത്യനികേതനമേ
ബഹുമാനപ്പെട്ട റഫീഖ് അഹമ്മദ് സഖാഫി ഉസ്താദ് അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പഴമക്കാരൻ എന്ന നിലയിൽ അബ്ദുസലാം ചോറ്റി, അതായത് പഴയ സിറ്റിയിലേക്കാണെങ്കിൽ വരില്ല. എത്ര തുക കൊടുക്കാമെന്ന് പറഞ്ഞാലും പൊട്ടശ്ശേരിയാണ് എന്ന് കേൾക്കുമ്പോൾ നടന്നു പോകലാണ് ഉത്തമമെന്ന് പറയുന്ന ഒരു സാഹചര്യം ഈ കൊച്ചു ഗ്രാമത്തിനുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഇതിൻ്റെ മുഖച്ഛായ മാറ്റിയെടുക്കാൻ മർകസുൽ ഹുദ എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിന് കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഇന്ന് ഇവിടെ വന്നിട്ട് പൊട്ടശ്ശേരിയിൽ ഒരു സെന്റ് സ്ഥലത്തിൻ്റെ വില എന്താണെന്ന് ചോദിച്ചാൽ നമ്മളൊക്കെ ഞെട്ടിപ്പോകും. അത്രമാത്രം ഉന്നതിയിലേക്ക് എത്തിക്കാൻ ഈ ഒരു സ്ഥാപനത്തിന് കഴിഞ്ഞുവെങ്കിൽ തീർച്ചയായും ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങളും അതിൻ്റെ മുന്നോട്ടുള്ള പോക്കും അത് ഇഖ്ലാസോടുകൂടി നിഷ്കളങ്കമായി പ്രവർത്തിച്ചതിൻ്റെ പേരിലാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരുമാറാകട്ടെ.
ലോകമതങ്ങളെ ആശ്ലേഷിച്ചു, പരിലാളിച്ചു, ഖ്യാതി വളർന്നു വികസ്വരമായ നാട്ടിൽ മലനാട്ടിൽ. ലോകമതങ്ങളെ ആശ്ലേഷിച്ചു, നാനാത്വത്തെ പരിലാളിച്ചു, ഖ്യാതി വളർന്നു വികസ്വരമായ നാട്ടിൽ.
രാജാവല്ലേ ആ ഹബീബരെ ചുംബിച്ചുറങ്ങയല്ലേ, എത്ര ഭാഗ്യമാതരി മണ്ണായെങ്കിൽ ഹതഭാഗ്യരിൽ മാനവർ നൽകിടാമോ റഹ്മത്തുൽ പാപം പൊരുതവിടം വിളിച്ചിടാമോ സ്നേഹിതാ നബി നിന്നെ കാണുന്നുണ്ട്, തെറ്റിൻ പാതയിൽ നീങ്ങുമ്പോൾ ഓർത്തിടണേ. സ്നേഹിതാ നബി നിന്നെ കാണുന്നുണ്ട്, തെറ്റിൻ പാതയിൽ ഓർത്തിടണേ.